മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Thrissur ഇൽ സെക്യൂരിറ്റി ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. Thrissur ഇലാണ് സംഭവം. സെക്യൂരിറ്റി ജീവനക്കാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ദേശമംഗലം വറവട്ടൂരിൽ ഗ്രാനൈറ്റ് ക്വാറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനെയാണ് മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി ശശിമാധവനാണ് മരിച്ചിരിക്കുന്നത്. മരണകാരണം വ്യക്തമല്ല. എഴുപത്തിനാലുകാരനാണ് ശശിമാധവൻ. Thrissur ഇലാണ് ഇത്തരത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മരണകാരണമൊന്നും വ്യക്തമല്ല. കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ദേശമംഗലം വറവട്ടൂരിലെ ഗ്രാനൈറ്റ് ക്വാറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനെയാണ് മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി അനീഷ് ചേരുന്നുണ്ട്. അനീഷ്, Thrissur ഇൽ സെക്യൂരിറ്റി ജീവനക്കാരൻ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എപ്പോഴായിരുന്നു ഒരു സംഭവം? മരണകാരണം എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
അരുണിമ, ഇന്ന് രാവിലെയാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തൃശൂർ ദേശമംഗലത്താണ് സംഭവം. ദേശമംഗലത്തിനടുത്തുള്ള വറവട്ടൂരിലെ ഗ്രാനൈറ്റ് ക്വാറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഈ മരണപ്പെട്ട എഴുപത്തിനാല് വയസ്സുള്ള ശശി മാധവൻ എന്ന് പറയുന്ന വയോധികൻ. ഇദ്ദേഹം ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശിയാണ്. ഇദ്ദേഹത്തിന്റെ മുറിയിൽ തന്നെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഈ ക്വാറിയിൽ നിന്നും കരിങ്കല്ലെടുക്കാനായി ലോറി ലോറികൾ എത്തിയിരുന്നു. ഇതിലെ ഡ്രൈവർമാർ നോക്കിയപ്പോൾ ഗേറ്റ് അടച്ചു തന്നെ കിടക്കുന്നത് കണ്ടു. ഇതോടെയാണ് ഡ്രൈവർമാർ ചേർന്ന് പരിശോധന നടത്തിയത്. ഈ പരിശോധനയ്ക്കൊടുവിലാണ് സെക്യൂരിറ്റി സെക്യൂരിറ്റിക്കാർ തങ്ങുന്ന മുറിയിൽ ഇത്തരത്തിൽ ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കട്ടിലിൽ ചെരിഞ്ഞു കിടക്കുന്നത് കണ്ടത്. ഉടൻ ഇവർ ഈ ഡ്രൈവർമാർ തന്നെ ചെറുതുരുത്തി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത വരുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. അരുണിമ.
ശരി, വ്യക്തമാണ്. Thrissur ഇലാണ് സെക്യൂരിറ്റി ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശിയാണ് മരിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.